അമ്പല ഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ മുൻപു മുതൽക്കെ അമ്പല ഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ മുൻപു മുതൽക്കെ ആനയിലി തിരിക്കമ്പനിക്കുണ്ടേം മുൻപിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കണ്ട മരത്തിൽ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ മുൻപിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കളെല്ലാം ബലമുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തുകൂർത്തും വളർന്ന കൊമ്പുണ്ടേ വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ടേ കാറ്റത്തിളതും ചേന്തിലമാതിരി കാതുകൾ കണ്ടുണ്ടേ കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകളുണ്ട് കാറ്റ തിളവും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും